നമസ്കാരം. റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 ദിവസമായി വളരെ പ്രധാനപ്പെട്ടതും ഞെട്ടിക്കുന്നതുമായ പുതിയ വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കഴിയാത്തത് മറുനാടന് എക്കാലത്തും കഴിയാറുണ്ട്. അതിൻ്റെ തെളിവും ഉദാഹരണവുമാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥരെന്ന് അവകാശപ്പെടുന്ന Anto Augustine, Roji Augustine, Josekutty Augustine എന്നിവർക്കെതിരെ തെളിവുകളോടെ ഞങ്ങൾ കൊണ്ടുവന്ന വാർത്ത. ഈ പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ എപ്പിസോഡിൽ ഞങ്ങൾ പറഞ്ഞത് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകൾ എന്ന അവകാശവാദം പോലും വ്യാജമാണ്. 2023 സ്ഥാപിച്ച റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ ഔദ്യോഗിക രേഖകളിൽ അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ജോസ് ജോൺ ആണ്, അതിന്റെ ഡയറക്ടർ മെൽബിൻ ജോസ് ആണ്. അതിലൊന്നും ആന്റോയോ ജോസുകുട്ടിയോ റോജിയോ ഇല്ല. Anto Augustine MD ആണ് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഡയറക്ടർ ബോർഡിൽ പോലും ഇല്ലാത്ത ഒരാൾക്ക് MD ആകാൻ എങ്ങനെ പറ്റും? ഇതൊക്കെ പച്ചക്കള്ളമാണ്, അത് ബിനാമി ഇടപാടുകളാണ്. രണ്ടാമത് ഞങ്ങൾ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട കാര്യം, റിപ്പോർട്ടർ ചാനൽ നിക്ഷേപം എന്ന് പറയുന്നത് ഒരു പരിധി വരെ ഗോകുലം ഗോപാലൻ്റെതാണ്. ഗോകുലം ഗോപാലൻ 24 എന്ന് പറയുന്ന ചാനൽ നടത്തുന്നതിനൊപ്പം തന്നെ അതിലെ പ്രധാന നിക്ഷേപകനാണ്. അപ്പം തന്നെ അദ്ദേഹം മറ്റ് പല ദുരൂഹമായ കാരണങ്ങളാൽ റിപ്പോർട്ടർ ചാനൽ നടത്തുന്നു. റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകൾ അനേകം തട്ടിപ്പ് കേസുകൾ പ്രതികളാണ്. മുട്ടിൽ മരമുറി കേസിൽ മാത്രമല്ല, അനേകം തട്ടിപ്പ് കേസുകൾ പ്രതികളാണ്. അവർ ജയിലിൽ കിടന്നിട്ടുണ്ട് പലതവണ. അങ്ങനെയുള്ള ആളുകൾ അവരുടെ തട്ടിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു മാധ്യമ സ്ഥാപനം സ്വന്തമായി ഉണ്ടെങ്കിൽ എളുപ്പമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ നാടിനെ മുഴുവൻ മൊത്തത്തിൽ ഊറ്റിക്കുടിക്കാൻ വേണ്ടി തുടങ്ങിയതാണ് കോടികൾ മുടക്കിയുള്ള റിപ്പോർട്ടർ ചാനൽ. അതിന് മുടക്കിയിരിക്കുന്ന പണം പോലും അവരുടേതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവരുടെ സാമ്പത്തിക സ്ഥിതി അങ്ങനെയാണ്. റിപ്പോർട്ടർ ചാനൽ മുതലാളിമാർ അവരുടെ റിട്ടേൺ പുറത്തുവിടട്ടെ, അവരുടെ ലാഭനഷ്ടം പുറത്തുവിടട്ടെ, ഇതൊന്നും അവർക്ക് പുറത്തുവിടാൻ കഴിയില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത അവർക്ക് ഇപ്പോഴുമുണ്ട്. പലയിടങ്ങളിലും അവർക്ക് പലർക്കും പണം കൊടുക്കാനുണ്ട്. ബാങ്ക് ഓഫ് ബറോഡയും കനറാ ബാങ്കിനെയും ഒക്കെ അവർ പറ്റിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇപ്പോഴും പണം കൊടുക്കാനുണ്ട്. അനേകം പേരാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന പണം കിട്ടാനുണ്ട്. ഇതെല്ലാം അവർ ഒരു വിധത്തിൽ മാനേജ് ചെയ്യുകയാണ്. ഇതെല്ലാം പടമാണ്. എങ്ങനെയാണ് എറണാകുളത്തെ holiday inn എന്ന് പറയുന്ന ഹോട്ടൽ ചുളുവിലേക്ക് 235 കോടി രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചിട്ട് 160 കോടി രൂപയ്ക്ക് കരസ്ഥമാക്കാൻ ശ്രമിച്ചതെന്നും അതെങ്ങനെയാണ് പൊളിച്ചതെന്നും ഒടുവിൽ എങ്ങനെയാണ് ഗോകുലം ഗോപാലൻ പ്രത്യക്ഷപ്പെട്ടതെന്നും ഇന്നലത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ വ്യക്തമാക്കി. ഇന്ന് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു പുതിയ വിവരം ഞങ്ങൾ പുറത്തു പറയുന്നു. അത് മാംഗോ ഫോണുമായി ബന്ധപ്പെട്ട തട്ടിപ്പിന്റെ വിശദാംശങ്ങളാണ്. പ്രിയപ്പെട്ടവർക്കറിയാം, 2016 ഫെബ്രുവരി മാസത്തിലാണ് Mango phone എന്ന തട്ടിപ്പുമായി ഇവർ രംഗത്ത് വരുന്നത്. അന്ന് മനോരമ മുതൽ ദേശാഭിമാനി വരെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ പരസ്യം കൊടുത്തവർ.
അത് അവർ പറഞ്ഞിരുന്ന ആപ്പിളിനെയും സാംസങ്ങിനെയും വെല്ലുന്ന ഫോണുമായി വരുന്നു എന്നാണ്. ഭയങ്കര ഫോണാണ്, ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞവർ രംഗത്തിറങ്ങി. ഇവർ തട്ടിപ്പുകാരാണെന്നും ഇവരുടെ പേരിൽ പല കേസുകളുണ്ടെന്നും ഇവർ ഈ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുന്നത് ഫ്രാഞ്ചൈസിയിലൂടെ പണം തട്ടാനാണെന്നും പറഞ്ഞ് മറുനാടനായിരുന്നു വാർത്തയുമായി രംഗത്ത് വന്നത്. അതിന് തെളിവുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ വാർത്ത ഫലം ചെയ്തു. ഈ Mango phone ഉദ്ഘാടന ദിവസം ഇവരെ അറസ്റ്റിലായി. പക്ഷെ അവരെന്നിട്ടും തട്ടിപ്പ് അവസാനിപ്പിച്ചില്ല. അവർ തട്ടിപ്പ് തുടർന്നു. അതിന് കൂട്ടുനിന്നത് നികേഷ് കുമാറാണ് എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നികേഷ് ആയിരുന്നു ഇവരുടെ റീലോഞ്ചിന് വേണ്ടി വീണ്ടും രംഗത്ത് വന്നത്. നികേഷും ഉണ്ടായിരുന്നു ഗൾഫിൽ പോയി ഇവർ റീലോഞ്ച് ചെയ്തപ്പോൾ. ഇവർ തട്ടിപ്പുകാരാണ് എന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ആർക്കും മനസ്സിലായില്ല. എന്നാൽ ഇന്ന് ഞങ്ങൾ പുറത്തുവിടുന്നു. അന്ന് ഞങ്ങളുടെ വാർത്ത കണ്ടിട്ടും അവരുടെ പഞ്ചാര വാക്കിൽ വീണുപോയി ഇത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയാതെ പണം മുടക്കിയ പ്രമുഖരായ 3 പേരുടെ വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നു. രേഖകൾ സഹിതമാണ്. അതിൽ ഒന്നാമൻ കേരളത്തിലെ മുൻ മന്ത്രിയാണ്, മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്, അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ്. മഞ്ഞളാംകുഴി അലി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇക്കാര്യം സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ മഞ്ഞളാംകുഴി അലിയെ കഴിഞ്ഞ ദിവസം വിളിച്ചു. ആദ്യമായാണ് ഞാനും അലിയും തമ്മിൽ സംസാരിക്കുന്നത്. അന്ന് ചിരിച്ചുകൊണ്ട് അലി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഷാജൻ, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആദ്യമായി ഞാൻ സന്തോഷിക്കുന്ന ദിവസങ്ങളാണിത്, ഞാൻ ആഹ്ലാദിക്കുന്ന ദിവസങ്ങളാണിത്. ഞാൻ അത്ഭുതത്തോടെയാണ് അത് കേട്ടത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെയേറെ നിരാശയുണ്ടായിരുന്നു, പണം നഷ്ടപ്പെട്ടതിലല്ല, നേരെ മറിച്ച് പൊതുപ്രവർത്തകനായ ബിസിനസ്സുകാരനായ താൻ ഇങ്ങനെ കുറച്ചു പേരാൽ കബളിപ്പിക്കപ്പെട്ടല്ലോ എന്നോർത്തുള്ള കടുത്ത നിരാശ കഴിഞ്ഞ 10 വർഷം എന്നെ വേട്ടയാടിയിരുന്നു. എനിക്ക് സമാധാനത്തോടെ പലപ്പോഴും ഇതോർക്കുമ്പോൾ ഉറങ്ങാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്നിതാ കേരള സർക്കാരിനെ പറ്റിച്ചിരിക്കുന്നു, കേരളം അടക്കി വാഴുന്ന CPM-നെ പറ്റിച്ചിരിക്കുന്നു, ഈ നാട്ടിലെ മാധ്യമങ്ങളെ പറ്റിച്ചിരിക്കുന്നു. സകലരെയും അയാൾ പറ്റിക്കുമ്പോൾ ഞാൻ ആഹ്ലാദവാനാണ്. കാരണം ഞാൻ മാത്രമല്ലല്ലോ ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ടത് എന്നാണ് എന്നോട് മഞ്ഞളാംകുഴി അലി ആദ്യമേ പറഞ്ഞത്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് 18 കോടി രൂപയാണ്. 18 കോടി രൂപ നിസ്സാരമല്ല. മഞ്ഞളാംകുഴി അലി വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണ്, നമുക്കൊക്കെ അറിയാം. കച്ചവടക്കാരനാണ്, ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ സഹോദരന് ദുബായിൽ വലിയ കമ്പനികളുണ്ട്. അപ്പോൾ ഈ മഞ്ഞളാംകുഴി അലി ദുബായിലെ ഈ മാംഗോ ഫോണിന്റെ ഫ്രാഞ്ചൈസി എടുക്കുന്നു. ഓർക്കണം, 2016 ഫെബ്രുവരിയിൽ ഇവരിത് പ്രഖ്യാപിക്കുന്നു, ഇത് തട്ടിപ്പാണ്, ഞങ്ങൾ പലതവണ വാർത്ത എഴുതുന്നു. 2016 ഏപ്രിൽ ആയപ്പോഴത്തേക്കും ആഭ്യന്തരമന്ത്രിയായി പിണറായി വിജയൻ വരുന്നു. അന്ന് ഞങ്ങളായിരുന്നു അവരുടെ ഏറ്റവും വലിയ ശത്രു, കാരണം ഞങ്ങളാണല്ലോ തട്ടിപ്പാണെന്ന് പറഞ്ഞത്. അന്നൊരു ഓൺലൈൻ പോർട്ടൽ ആരംഭിക്കണം. ആദ്യം ഒരു ഓൺലൈൻ പോർട്ടലാണ്. അന്ന് എല്ലാവരോടും പറഞ്ഞു, മറുനാടനിട്ട് പണി കൊടുക്കാനാണ് ഞങ്ങൾ ഓൺലൈൻ പോർട്ടൽ തുടങ്ങുന്നത്. ഈ ഓൺലൈൻ പോർട്ടലിന്റെ ഉദ്ഘാടനത്തിന് അവർ ക്ഷണിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആയിരുന്നു. ഈ ഉദ്ഘാടനത്തിന് 2 ദിവസം മുമ്പ് ഞങ്ങൾക്കൊരാൾ ഈ നോട്ടീസ് അയച്ചു തന്നു. ഇതാ ഇങ്ങനൊരു പോർട്ടൽ വരുന്നു, ഷാജനാണ് ടാർഗറ്റ്, നടൻ മുകേഷിന്റെ പെങ്ങടെ മോനാണ് ഈ ഓൺലൈൻ പോർട്ടൽ നടത്തിപ്പുകാരൻ, മുകേഷ് വഴിയാണ് പിണറായി വിജയൻ ഇതിന്റെ ഉദ്ഘാടനം സംബന്ധിച്ചത്. ഞാൻ അപ്പോൾ തന്നെ ജോൺ ബ്രിട്ടാസിന് വിവരം അറിയിക്കുന്നു. ഞാൻ ബ്രിട്ടാസിനോട് പറയുന്നു, ഇത് തട്ടിപ്പുകാരാണ്, ചതിയാണ്, സൂക്ഷിക്കണം.
എറണാകുളത്ത് പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി പിണറായി വിജയൻ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നതാണ് അതിന്റെ വിജയം. അതിന്റെ വാശി ഇവർക്ക് എന്നോട് വീണ്ടും കൂടി. അങ്ങനെയാണ് അവർ നികേഷ് കുമാറിനെ പിടിച്ചതും റിപ്പോർട്ടർ തന്നെ അവർ ഒടുവിൽ സ്വന്തമാക്കിയതും. അവരെ സംബന്ധിച്ചിടത്തോളം കള്ളപ്പണ ഇടപാടുകൾ നടത്താൻ, സാമ്പത്തിക തിരിമറികൾ നടത്താൻ അവർക്കൊരു മാധ്യമ സ്ഥാപനം വേണം. അതിനുവേണ്ടിയാണ് അവർ ഇതിനിറങ്ങിയതും ഇത്രയും എത്തപ്പെട്ടതും. അന്ന് ഈ സ്ഥാപനത്തിന്റെ ഗൾഫിലെ ഫ്രാഞ്ചൈസി മഞ്ഞളാംകുഴി അലിയാണ് വാങ്ങുന്നത്. അത് 15 കോടി രൂപയ്ക്കായിരുന്നു മഞ്ഞളാംകുഴി അലി ഈ ഫ്രാഞ്ചൈസി എടുക്കുന്നത്. 15 കോടി രൂപയ്ക്ക് വലിയൊരു കരാറുണ്ട്. ഞാനിതൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് സംശയമുള്ളവർക്ക് ഞാനീ പറയുന്നതിനിടയിൽ മുഴുവൻ ഒരു രേഖ കാണിച്ചുകൊണ്ടിരിപ്പുണ്ട്. വലിയൊരു രേഖയാണ്. ആ രേഖ കോടതി വ്യവഹാര കഥയാണ്. കോടതിയിൽ കൊടുത്തിരിക്കുന്ന രേഖകളും കോടതിയിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളും സത്യവാങ്മൂലങ്ങളുമാണ്. അതായത് മഞ്ഞളാംകുഴി അലി ഈ പണത്തിന് വേണ്ടി ഇപ്പോൾ കേസ് നടത്തുകയാണ്. ആ കേസിൽ എല്ലാ രേഖകളുമുണ്ട്. ആ ഫയലാണ് ഞാൻ കാണിക്കുന്നത്. അതിനകത്ത് എണ്ണി എണ്ണി പറയുന്നുണ്ട് എന്ത് സംഭവിച്ചു എന്ന്. മഞ്ഞളാംകുഴി അലിയോട് പറയുന്നു, നിങ്ങൾക്ക് 15 കോടി രൂപയ്ക്ക് ഗൾഫിലെ ഫ്രാഞ്ചൈസി തരാം, എന്നിട്ട് വലിയ ഫോണാണ് കൊണ്ടുത്തരും. അപ്പോൾ അവർക്കൊരു സംശയമുണ്ട്, ഈ ഫോൺ വിറ്റുപോയില്ലേ എന്ത് ചെയ്യും? വിറ്റുപോയില്ലേ ഞങ്ങൾ തിരിച്ചെടുത്തോളാം, അത് എഗ്രിമെന്റിലുണ്ട്. എന്നിട്ട് ഇവർ ചൈനയിൽ പോയി ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ ഉണ്ടാക്കി കുറച്ച് കൊടുത്തു. ഈ ഫോൺ ആരും വാങ്ങിയില്ല. കാരണം ഇത് തട്ടിപ്പാന്ന് എല്ലാവർക്കും അറിയാം. ആരും വാങ്ങിയില്ല. അപ്പോൾ തന്നെ കരാറനുസരിച്ച് ഫോൺ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അവർ ഫോൺ തിരിച്ചെടുത്തു, പക്ഷെ പൈസ കൊടുത്തില്ല. 15 കോടി രൂപ നഷ്ടപ്പെട്ടു, തിരിച്ചെടുത്തില്ല. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഫോൺ തിരിച്ചു വിട്ടപ്പോൾ ഇവിടെ റിസർവ് ബാങ്കിന്റെ ഒരു തടസ്സം വന്നു. തട്ടിപ്പുകാരാണല്ലോ. റിസർവ് ബാങ്കിന്റെ തടസ്സം വന്ന് പേയ്മെന്റ് നീക്കാൻ. അതുകൊണ്ട് ആ പേയ്മെന്റ് റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 3 കോടി രൂപ അടയ്ക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് കൊടുത്ത് ഈ 15 കോടി നഷ്ടപ്പെട്ട മഞ്ഞളാംകുഴി അലിയെ കൊണ്ടൊരു 3 കോടി കൂടി ഇവർ കൊടുപ്പിച്ചു. ആലോചിച്ച് നോക്കി. അങ്ങനെ 18 കോടിയായി. 15 കോടി ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു. ഈ പണം തിരിച്ചു തരണമെങ്കിൽ ഇത് റിലീസാകാൻ വേണ്ടി 3 കോടി കൂടി വേണമെന്ന് പറഞ്ഞ് ഈ ഫോൺ ഇങ്ങോട്ട് അയച്ചിരിക്കുന്ന ഫോൺ റിലീസാക്കാൻ വേണ്ടിയിട്ടാണ് 3 കോടി കൂടി കൊടുത്തു. അങ്ങനെ 18 കോടി രൂപ മഞ്ഞളാംകുഴി അലി ഈ തട്ടിപ്പുകാരുടെ കയ്യിൽ കൊണ്ടുവച്ചു. പൈസ കിട്ടിയില്ല, ഒരു രൂപ പോലും കിട്ടിയില്ല. തരാം തരാമെന്ന് പറയും, തരത്തില്ല. UAE ചെക്കുണ്ടായിരുന്നു. ചെക്ക് കൊടുക്കരുതേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സഹി കെട്ടിട്ട് മഞ്ഞളാംകുഴി അലി UAE ചില ചെക്കുകൾ അവിടെ പ്രസന്റ് ചെയ്തു. ഗൾഫിലെ ചുമതലക്കാരൻ ആന്റോയുടെ ചേട്ടൻ റോജിയാണ്, റോജി അഗസ്റ്റിനാണ്. റോജി അഗസ്റ്റിനെ ദുബായ് പോലീസ് പൊക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. ഈ രണ്ടാഴ്ച റോജി മുതലാളി ദുബായ് ജയിലിൽ കഴിഞ്ഞു. അപ്പോഴേക്കും ആന്റോ ഇവിടെ പ്രഷർ തുടങ്ങി. അതിനുവേണ്ടി ആന്റോ ഉപയോഗിച്ചത് പെരിന്തൽമണ്ണയിലെ സാധുവായ മൗലാന റഷീദ് എന്ന മനുഷ്യനെയാണ്. മൗലാന റഷീദ് നമുക്കറിയായിരിക്കും. മൗലാന ആശുപത്രിയുടെ ഉടമയാണ് റഷീദ്. ബിസിനസ്സുകാരനാണ്, കയ്യിൽ കാശുള്ളയാളാണ്. റഷീദിനായിരുന്നു കേരളത്തിലെ ഫ്രാഞ്ചൈസി കിട്ടിയിരുന്നത് 13 കോടി രൂപയ്ക്ക്. 13 കോടി രൂപ കൊടുത്ത് കേരളത്തിലെ ഫ്രാഞ്ചൈസി റഷീദ് എടുത്തിരിക്കുന്നു. ഗൾഫിലെ ലോഞ്ചിന് ശേഷം റഷീദിന് ഫോൺ കിട്ടും, അങ്ങനെ കേരളത്തിന് മുഴുവൻ കൊടുക്കാം. 13 കോടിക്ക് പകരം കോടികൾ കിട്ടാമെന്ന് റഷീദ് കാത്തിരിക്കുന്നു. ഈ സമയത്താണ് ഗൾഫിലെ പ്രതിസന്ധി ഉണ്ടാവുന്നത്.
ആയ മുതലാളി റോജി ജയിലിലാവുന്നു. ഉടനെ ആൻഡോ മൗലാന റഷീദിനോട് പറയുന്നു, എങ്ങനെയെങ്കിലും നിങ്ങൾ മഞ്ഞളാംകുഴി അലിയെ ബോധ്യപ്പെടുത്തി ചേട്ടച്ചാരെ ജയിലിൽ നിറക്കിയില്ലെങ്കിൽ ഈ കച്ചവടം പൊളിഞ്ഞു പോകും. കാരണം കോടിക്കണക്കിന് രൂപ അവിടെ ഇവിടെയുമുണ്ട്. ഞങ്ങൾ കോടികൾ ഫാക്ടറിക്ക് മുടക്കിയിരിക്കുന്നു, കൊറിയയിൽ 3000 കോടി മുടക്കിയിരിക്കുന്നു, ചൈനയിലെ ഫാക്ടറിക്ക് 10,000 കോടി മുടക്കിയിരിക്കുന്നു, പ്രോഡക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ചേട്ടൻ അവിടെ ഗൾഫിലാണ്, ഞങ്ങൾക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരും. പാവം റഷീദ് കരുതി ശരിയാണല്ലോ, വലിയ ബിസിനസ്സുകാരാണല്ലോ, അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവരെ ജയിലിൽ നിറക്കണം. മൗലാന വലിയ ഭക്തനാണ്, നിരന്തരം ഹജ്ജിന് പോകുന്ന വലിയ ഭക്തനാണ്, നിരന്തരം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന സാധുവായ മനുഷ്യനാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, മൗലാന റഷീദ് ആ മഞ്ഞളാംകുഴി അലിയുടെ വീട്ടിൽ പോയി നിരന്തരം സമ്മർദ്ദം ചെലുത്തി. മഞ്ഞളാംകുഴി അലി എന്നോട് പറഞ്ഞു, ഒന്നും രണ്ടും തവണയല്ല, അനേകം തവണ വന്നു പ്രാർത്ഥന, നിർബന്ധം, കരച്ചിൽ, എങ്ങനെയെങ്കിലും റോജി ഇറക്കണം, റോജി ഇറക്കിയില്ലെങ്കിൽ എല്ലാ സാമ്രാജ്യം തകർന്നു പോകും. അപ്പൊ മഞ്ഞളാംകുഴി അലി പറയുന്നുണ്ട്, ഇവന്മാർ തട്ടിപ്പുകാരാണ്, സൂക്ഷിക്കണം. പക്ഷെ മൗലാന പറഞ്ഞു, ഒരു തട്ടിപ്പുമില്ല, ഒന്നാം തരം കച്ചവടക്കാരാണ്, നിങ്ങളുടെ പണം അയാൾ തരുന്നില്ലെങ്കിൽ ഞാൻ തരാം. അങ്ങനെ മൗലാന റഷീദും മഞ്ഞളാംകുഴി അലിയും തമ്മിൽ ഒരു കരാറുണ്ടാക്കുന്നു. ഞാൻ ഈ പറയുന്നല്ല ഇതിനകത്തുള്ള കഥയാ കേട്ടോ, ഇല്ലാത്തതല്ല. മൗലാന റഷീദും തമ്മിൽ ഒരു കരാറുണ്ടാക്കുന്നു. ഈ കരാറനുസരിച്ച് Mango phone തട്ടിപ്പുകാർ അല്ലെങ്കിൽ Mango phone ഉടമകൾ കൊടുക്കാനുള്ള മുഴുവൻ ബാധ്യതയും, അതായത് 18 കോടി രൂപയും മൗലാന റഷീദ് മഞ്ഞളാംകുഴി അലിക്ക് കൊടുത്തോളാം എന്നാണ് കരാറ്. ആ കരാർ എഴുതി ഒപ്പുവെച്ചു. ഇതിനു വേണ്ടി മാത്രം മഞ്ഞളാംകുഴി അലിയും സഹോദരനും ദുബായ്ക്ക് പോകുന്നു. ദുബായ് പോലീസിൽ കൊണ്ട് പരാതി പിൻവലിച്ചുകൊണ്ട് അറിയിക്കുന്നു. റോജി രണ്ടാഴ്ചയ്ക്ക് ശേഷം ജയിലിന് പുറത്തിറങ്ങുന്നു. പിന്നെ മര്യാദയുള്ള മനുഷ്യനാണ് എന്ത് ചെയ്യും? ജയിലിൽ നിന്നിറക്കിയ മൗലാന റഷീദിനോട് കടപ്പാടുള്ളവരായിരിക്കും. പക്ഷെ തട്ടിപ്പുകാർക്ക് എന്ത് കടപ്പാട്? ഈ മൗലാന റഷീദിന് കൊടുക്കാനുള്ള 13 കോടിയും കൊടുത്തില്ല, മൗലാന റഷീദ് ഏറ്റ 18 കോടിയും കൊടുത്തില്ല. അങ്ങനെ മൗലാന റഷീദ് 31 കോടി രൂപയുടെ കടക്കാരനായി മാറുന്നു. ഒറ്റയടിക്ക് ഇവന്മാര് കാരണം 31 കോടി രൂപയുടെ കടക്കാരനായി മാറുന്നു. അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇവിടെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായത് മുൻ മന്ത്രി കൂടിയായ മഞ്ഞളാംകുഴി അലിയാണ്. അദ്ദേഹം ഈ മൗലാന റഷീദിനെ വിശ്വസിച്ച് അവർക്കെതിരെയുള്ള കേസ് പിൻവലിച്ചു. ഇനി അവർക്കെതിരെ കേസ് കൊടുക്കാൻ കഴിയുമോ? കാരണം കേസ് പിൻവലിച്ചു. അതുകൊണ്ട് റഷീദിനെതിരെ മഞ്ചേരി കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. റഷീദിനോട് പറഞ്ഞു, നിങ്ങളാണ് ഏറ്റിരിക്കുന്നത്, നിങ്ങൾ പണം തരണം. റഷീദിന്റെ സ്ഥാപനങ്ങളൊക്കെ മഞ്ചേരി കോടതി അറ്റാച്ച് ചെയ്തു. പക്ഷേ കേസ് പിന്നീട് കൊമേഴ്ഷ്യൽ കോടതിയിലേക്ക് മാറ്റി. കൊമേഴ്ഷ്യൽ കോടതി ഇത് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് അറ്റാച്ച്മെന്റ് പിൻവലിക്കുക മാത്രമല്ല, ഹർജി തള്ളുകയും ചെയ്തു. മഞ്ഞളാംകുഴി അലി ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത രേഖയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഹൈക്കോടതിയിൽ എല്ലാ ചരിത്രവും പറഞ്ഞു, അതാണ് രേഖകൾ കാണിക്കുന്നത്. ഇതിനകത്ത് എല്ലാ ഇടപാടുകളും എല്ലാ കോൺട്രാക്റ്റുകളും മുഴുവൻ ഞാൻ കണ്ടു, എല്ലാം ഈ രേഖയിലുണ്ട്. ഇത് ഹൈക്കോടതി കൊടുത്തിട്ട് ഹൈക്കോടതി കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു അന്തിമ വിധി വന്നിട്ടില്ല. ഇതേ സമയം തനിക്ക് കിട്ടാനുള്ള പണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൗലാന റഷീദ് മഞ്ചേരി കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. ആർക്കെതിരെ? അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ. അതായത് ഈ അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ മൗലാന റഷീദിന്റെയും മഞ്ഞളാംകുഴി അലിയുടെയും കേസുകളുണ്ട് എന്നർത്ഥം.
31 കോടി രൂപയാണ് പറ്റിച്ചത്. ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി മറ്റൊന്നുകൂടി എനിക്കറിയാൻ കഴിഞ്ഞു. ഞാനത് അന്വേഷിക്കാത്തത് കൊണ്ടും ഇതിന് ഇരകളോട് സംസാരിക്കാത്തത് കൊണ്ടും അതിന് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കർണാടകയുടെ ഫ്രാഞ്ചൈസി കൊടുക്കാമെന്ന് പറഞ്ഞ് മലപ്പുറത്തുള്ള സമ്പന്നനായ അബ്ദുൾ റഹ്മാനോട് 20 കോടി രൂപയും വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാനത് വെരിഫൈ ചെയ്തിട്ടില്ല. അബ്ദുൾ റഹ്മാൻ നമ്പർ എൻ്റെ കിട്ടി, പക്ഷെ ഞാൻ വിളിച്ചില്ല. കർണാടകയുടെ ഫ്രാഞ്ചൈസി എന്ന പേരിൽ അബ്ദുൾ റഹ്മാനോട് 20 കോടിയും മേടിച്ചിട്ടുണ്ട് എന്ന് പറയും. ഇത് ഈ 51 കോടി എന്ന് പറയുന്ന 3 പേരിൽ നിന്നും ശേഖരിച്ച പണത്തിൻ്റെ കണക്കാണ്. 3 പേരിൽ നിന്ന് മാത്രം ശേഖരിച്ച പണത്തിൻ്റെ കണക്ക്. ഇങ്ങനെ എവിടെയെല്ലാം ആരിൽ നിന്നൊക്കെ അവർ പണം ശേഖരിച്ചിട്ടുണ്ടാവാം, ഇതുവരെ പുറത്തു വരാത്ത വിവരങ്ങളാണ് ഇതെന്ന് ഓർക്കണം. ഇങ്ങനെയാണ് ഇവർ സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കുന്നത്. ഇവരുടെ ഒരു രൂപ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല ബാങ്കുകളുമായിട്ടുള്ള പ്രശ്നം, ഒരു രൂപ പോലും ഇല്ല. ഇവർ ഇങ്ങനെ ഈ ഫ്രാഞ്ചൈസി പറഞ്ഞ് കോടികളുണ്ടാക്കി. അന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് അമിതാഭ് ബച്ചനും സച്ചിൻ ടെണ്ടുൽക്കറും വരുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടുപേരും അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മുടെ പുഷ് ശ്രീകുമാറിനെ പറ്റിച്ചു. പുഷ് ശ്രീകുമാറായിരുന്നു അതിൻ്റെ ഏജന്റ്. പുഷ് ശ്രീകുമാറിനെയാണ് പറ്റിച്ചത്. ഞാൻ ശ്രീകുമാറിനോട് സംസാരിച്ചിരുന്നു. അന്ന് ഈ അമിതാഭ് ബച്ചനെയും സച്ചിനെയും കൊണ്ടുവരുന്ന ഏറ്റത് പുഷ് ശ്രീകുമാറായിരുന്നു. ശ്രീകുമാറിനെ പറ്റിച്ചു. അങ്ങനെ അവർ ഉണ്ടാക്കിയ ഈ 51 കോടിയുടെ കണക്ക് നമുക്കറിയാം. ഇങ്ങനെ എത്ര കോടി അവർ ഫ്രാഞ്ചൈസി വഴി ശേഖരിച്ചിട്ടുണ്ടാവാം. ഏതെങ്കിലും ഒരു കടക്കാരന് നിന്നോട് 50 ലക്ഷം രൂപ 1 കോടി തരാം, നിനക്ക് തരാൻ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. ഇവർ കേരളത്തിന്റെ ഫ്രാഞ്ചൈസിയും ഗൾഫിന്റെ ഫ്രാഞ്ചൈസിയും കർണാടകയുടെ ഫ്രാഞ്ചൈസിയും ഒക്കെ മൊത്തം കൊടുത്തതുപോലെ തന്നെ മറ്റ് പലരോടും 50 ലക്ഷം 1 കോടിയൊക്കെ മേടിച്ച് ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയാണ് അവർ പണം ശേഖരിക്കുന്നത്. ഈ കൊള്ള മുതലാണ് ഇവരുടെ മൂലധനം. ഇവിടെ നിന്നാണ് അവർ പിന്നീട് റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥാവകാശം സ്വന്തമാക്കാനുള്ള നീക്കം നടത്തിയതും സാമ്പത്തിക ഇടപാട് നടത്തിയതും. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ കൈക്കൂലി കൊടുത്ത് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന അന്നത്തെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ജയതിലകിനെ സ്വാധീനിച്ച് സർക്കാരിനെ കൊണ്ട് ഉത്തരവിറക്കിച്ച് കാട്ടിലെ ഈട്ടിത്തടി 350-400 വർഷം പഴക്കമുള്ള കാട്ടിലെ ഈട്ടിത്തടി വെട്ടിമാറ്റി കാശുണ്ടാക്കിയത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും കൊള്ള നടത്തുന്നവർ ഒരു മാധ്യമ സ്ഥാപനം ഏറ്റെടുത്തിട്ട് ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ പേരിൽ മേനി നടിച്ച് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ആരും ഇതൊന്നും പറയുന്നില്ല. ഏറ്റവും സങ്കടവും ഏറ്റവും ദുഃഖവും ഏറ്റവും നിരാശയും മാധ്യമപ്രവർത്തകരായ അരുൺകുമാറിനോടും ജിമ്മി ജെയിംസിനോടും സുജയ പാർവതിയോടും സ്മൃതി പരുത്തിക്കാടിനോടുമാണ്. ഇത്തരം ഒരു തട്ടിപ്പുകാരുടെ കൊള്ളക്കാരുടെ താവളത്തിൽ എത്ര കാലം നിങ്ങൾക്ക് സുഖമായി സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?